ഇന്ന് നാം ഓർമ്മിക്കുന്നത് സാധാരണ അപകടമല്ല. ഇത് ഒരു ജീവിതത്തിൻ്റെ അവസാനമല്ല. ഇത് ഒരു പരിശുദ്ധ യാത്രയുടെ ഇടയിൽ നിൽക്കേണ്ടി വന്ന അതിദുഃഖകരമായ വേർപാടാണ്. ഹൈദരാബാദ് സ്വദേശികളായ നാൽപ്പത്തിരണ്ട് പേർ അവർ സൗദിയിൽ എത്തിയതെന്തിന്? മക്കയും മദീനയും നമ്മുടെ ഹൃദയം അലിഞ്ഞു പോകുന്ന രണ്ട് നാമങ്ങൾ. അവിടേക്ക് യാത്ര നടത്താൻ ഒരാളെ അയാളുടെ ഹൃദയം തന്നെ വിളിക്കുന്നു. അവരും ചെന്നത് അതേ വിളിയോടെയായിരുന്നു. യാ അല്ലാഹ്, ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരേണം എന്ന ഒരു ആകാംക്ഷയോടെ. ഉംറ ചെയ്തു, കഅബയെ കണ്ടു. പിന്നീട് ഒരു വിശ്വാസിയുടെ ജീവൻ തുടിപ്പായി മാറേണ്ടതെന്തോ അതിലേക്ക് അവർ വീണുപോയി. ഹബീബിൻ്റെ ചാരത്തെത്താൻ തിടുക്കമായി. ആ പുണ്യയാത്രയിലായിരുന്നു അപകടമുണ്ടായത്. ഒരു നിമിഷം, ഒരൊറ്റ നിമിഷം, ജീവിതം തീപിടിച്ച ബസ്സായി മാറി. സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം എരിയുന്ന തീയിൽ അടങ്ങിത്തീർന്നു. എന്നാൽ ഈ മരണത്തിനൊപ്പം നമ്മൾ കാണുന്നത് വെറും ദുഃഖമല്ല. ഇതിൽ ഒരു മഹത്വമുണ്ട്. അവർ എന്തിൻ്റെ വഴിയിലായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക്, റഹ്മത്തിൻ്റെ നഗരത്തിലേക്ക്, സമാധാനത്തിൻ്റെ ഭൂമിയിലേക്ക്. നമുക്ക് ദുഃഖം തീർന്നു പോകാത്തതാണെങ്കിലും അവർക്ക് ലഭിച്ച സമ്മാനം ഒരു മഹത്വം തന്നെ. ഇപ്പോൾ നാം ചെയ്യേണ്ടത് ഒന്നാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ കുടുംബങ്ങൾക്ക് ദൈവം ശക്തിയും സമാധാനവും നൽകണമെന്ന് പ്രാർത്ഥിക്കുക. ഈ അപകടം നമ്മെ ഒരു വലിയ കാര്യം ഓർമ്മപ്പെടുത്തുന്നു, ജീവിതം അനിശ്ചിതമാണെന്ന്. എന്നാൽ നാം എന്തു ഉദ്ദേശത്തോടെ ജീവിക്കുന്നു എന്നതാണ് പ്രധാനം. അവർ മികച്ച ഉദ്ദേശത്തോടെയാണ് ആ യാത്ര ചെയ്തത്. ആ ഉദ്ദേശ്യം അവരെ മഹത്വൽക്കരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കൂ. കേട്ടവർക്ക് സഹിക്കാനാകാത്ത വാർത്ത. മദീനയിലേക്ക് വെറും മുപ്പത് കിലോമീറ്റർ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ അപകടമുണ്ടായത്. ഈ സമയം ബസ്സിലുണ്ടായിരുന്ന ഭൂരിഭാഗം പേരും ഉറങ്ങുകയായിരുന്നു. ഇതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത് മുഹമ്മദ് അബ്ദുൽ ഷുഹൈബ് എന്ന ഒരു ചെറുപ്പക്കാരൻ മാത്രം. നമ്മൾ ഇന്ന് ഓർക്കുന്നവർ അവർ സാധാരണ യാത്രക്കാരല്ലായിരുന്നു. അവർ അള്ളാഹുവിൻ്റെ വീട്ടിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നഗരത്തിലേക്കും പുണ്യത്തിനുള്ള ആഗ്രഹത്തോടെ പുറപ്പെട്ട അതിഥികളായിരുന്നു. അവർ ചിരിച്ചും പ്രതീക്ഷയോടെ യാത്ര തുടങ്ങി. കുടുംബം ദുആ ചെയ്യാൻ മറക്കരുത് എന്ന് പറഞ്ഞതും പിന്നിൽ നിന്ന് കൈവീശി വിട പറഞ്ഞതും കുടുംബങ്ങൾക്ക് മറക്കാനായില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ വിധി, മദീനയിൽ നിന്ന് അല്പം മാത്രം ദൂരം ബാക്കിയിരിക്കെ ഒരു മുറിവ് പോലെ ഒരവസരം, ഒരു ഭീകര അപകടം. അവരുടെ ശരീരങ്ങൾ നമ്മൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം തകർന്നുപോയി. മനുഷ്യരുടെ കണ്ണിൽ ഇത് ക്രൂരതയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അറിവിൽ അത് കരുണയായിരുന്നു. ഇവരുടെ യാത്ര പൂർത്തിയായില്ല എന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ നോട്ടത്തിൽ അവരുടെ യാത്ര ഏറ്റവും ഉന്നത സ്ഥാനത്ത് ഒടുങ്ങി. അവർ അവനിലേക്കടുത്തപ്പോൾ അവൻ അവരെ പാതി വഴിയിൽ അവനിലേക്ക് ചേർത്തു. ഭൂമിയിൽ അവരുടെ ശരീരം തകർന്നെങ്കിലും അള്ളാഹുവിൻ്റെ അരികിൽ അവരുടെ റൂഹുകളെ ഉയർത്തപ്പെട്ടു. ലോകം കണ്ടത് രക്തവും തകർച്ചയും, പക്ഷേ മലക്കുകൾ കണ്ടത് അള്ളാഹുവിലേക്ക് ഉയർന്നൊരു ശുദ്ധമായ റൂഹ്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, അവർക്ക് ലഭിച്ച മഹത്വം ഈ ലോകത്തിലെ എന്തിനേയും വെച്ച് വാങ്ങാനാവാത്തതാണ്. അവർ സ്വർഗത്തിലേക്കുള്ള ക്ഷണം ഭൂമിയിൽ തന്നെ ലഭിച്ചവർ. എന്തിനെ പ്രിയപ്പെട്ടു വന്നോ അവിടെ തന്നെ സ്ഥിരമായി കഴിയാനുള്ള ഭാഗ്യവും അവർക്ക് ലഭിച്ചു. അതുകൊണ്ട് അവരുടെ കുടുംബങ്ങൾക്ക് ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടിട്ടില്ല.